ഉത്തരേന്ത്യയിൽ ആദിവാസികൾക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ച് സ്വന്തം ജീവൻ പോലും ബലികൊടുത്ത, അതേപോലെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് ചുക്കാൻ പിടിച്ചിരുന്ന സിസ്റ്റർ റാണി മരിയയുടെ കഥ ആസ്പദമാക്കിയുള്ള the face of faceless എന്ന സിനിമ കേരളത്തിലുടനീളം പ്രദർശനത്തിന് എത്തിയിരിക്കുകയാണ്. ഷെയ്സൺ പി യൗസേപ്പിന്റെ സംവിധാനത്തിൽ വിൻസി അലോഷ്യസ് ആണ് സിസ്റ്റർ റാണി മരിയായിട്ട് വേഷമിട്ടിരിക്കുന്നത്. ഇനി പ്രേക്ഷക പ്രതികരണത്തിലേക്ക്. Face of the faceless എന്ന് പറഞ്ഞ സിനിമ കണ്ടു കഴിഞ്ഞ് ആണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. എങ്ങനെയുണ്ട് സിനിമ?
ഒത്തിരി ഹൃദയസ്പർശിയായിട്ടുള്ള സിനിമയാണ്. ഒത്തിരി നമ്മുടെ ഹൃദയത്തിലൂടെ അനുഭവങ്ങൾ, കാരണം ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മുടെ മധ്യത്തിൽ നിന്ന് ജീവിച്ച് ഇൻഡോറിൽ ഒരു ശുശ്രൂഷ ചെയ്ത് നമ്മുടെ സിസ്റ്റർ റാണി മരിയ നമുക്ക് അഭിമാനമാണ്, നമുക്കും കൂടി ഒരു പ്രചോദനമാണ്. തുടർന്നുള്ള കാലഘട്ടങ്ങളിലായിരിക്കുന്ന സ്ഥലങ്ങളിൽ കർത്താവിൻ്റെ സ്നേഹം, പ്രതിസന്ധികളൊക്കെ വരുമ്പോഴും നന്നായിട്ട് ജീവിക്കാനുള്ള വലിയ പ്രേരണയാണ്. വളരെ മനോഹരമായൊരു സിനിമ, വളരെ നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുന്നു ഇതെല്ലാവരും കരഞ്ഞിട്ടായിരിക്കും ഇറങ്ങുക, അത്രയും ഹൃദയത്തോട് അടുത്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഒരു വലിയ ശക്തി കൂടിയാണ്. പ്രത്യേകിച്ച് മിഷണറി ആയിട്ടുള്ള പ്രവർത്തിക്കുന്ന എല്ലാവർക്കുള്ള വലിയ ശക്തിയാണ് നമ്മുടെ സിസ്റ്റർ റാണി മരിയ. ഒത്തിരി സന്തോഷം.
ആ, നന്നായിട്ടുണ്ട്.
നന്നായിരുന്നു.
സങ്കടമായോ കണ്ടപ്പോ?
ആ.
കരഞ്ഞോ?
ആ.
പേരെന്താ?
എൽന. ഫിദ.
എല്ലാരും കാണണമെന്ന് നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുവോ?
ആ.
സിനിമ കണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
അഭിനയമൊക്കെ ഇഷ്ടപ്പെട്ടോ അവിടെയുള്ളവരുടെ?
ആ.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു? സിസ്റ്റർ റാണി മരിയനെ കുറിച്ച് എന്താ അറിയാൻ സാധിച്ചേ?
നന്നായിരുന്നു.
സാധാ സിനിമ കാണുന്ന പോലെ തന്നെയായിരുന്നോ ഈ സിനിമ കണ്ടപ്പോഴും? കരഞ്ഞായിരുന്നോ?
ആ.
ഏ എല്ലാരും കരഞ്ഞോ? സങ്കടം വന്നോ കണ്ടപ്പോ?
ആ.
പേരെന്താ?
ദേവന.
നിങ്ങൾ ഈ സ്കൂളിൽ നിന്നാ വരുന്നേ?
Saint Clare's.
നമ്മ സിനിമ കണ്ട് ഇറങ്ങിയതാന്നറിയാം. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കുന്ന പോലെ തോന്നുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു ഫീലിംഗ് ഉള്ള നല്ലൊരു ഫിലിമാണ്.
ആ, എന്താ അഭിപ്രായം കണ്ടിട്ട്?
നന്നായിരിക്കുന്നു.
അഭിനയമൊക്കെ സിസ്റ്റർ റാണി മരിയനെ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ സിനിമയിൽ?
അറിയായിരുന്നു, നേരത്തെ തന്നെ ഞങ്ങൾക്കറിയാം, പുസ്തകം വായിച്ച് പരിചയമുണ്ട്. എന്നാലും ഫിലിമായിട്ട് കാണുമ്പോൾ ഒരു സന്തോഷം.
സിനിമ കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
It was a very good experience, especially നമ്മൾ മിഷൻ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ ഒരു രീതിയിലാണ് നടക്കണേന്നുള്ളത് this movie's really depicting. It's a very good message.
സാധാ ഒരു ഫിലിം കാണുന്ന പോലെ തന്നെ സാധാരണ ഒരു വ്യക്തിയുടെ ജീവിതമാണ് കാണിക്കുന്നത്. നമ്മൾ ഡോക്യുമെന്ററി ആയിട്ടൊക്കെയാണ് സാധാരണ ഇതുപോലുള്ള ഫിലിംസ് വരാറുള്ളത്. അതിൽ നിന്ന് ഈ ഒരു സിനിമേനെ നോക്കി കാണുമ്പോൾ എന്താ difference?
More or less like a movie. ശരിക്കും ആ movie, yeah, it's very realistic and like ആ ആദിവാസികളെ പിക്ചർ ചെയ്ത രീതിയും നല്ല ഭംഗിയായിട്ടുണ്ട്. It's very good.
വിൻസിയുടെ അഭിനയമോ?
It's it's really good. Like that's what we are getting.
The feel of it. ശരിക്കും ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
എല്ലാവരെയും കണ്ടിട്ട് കണ്ണുകളൊക്കെ ഈറനണിഞ്ഞിട്ട് ഇറങ്ങുന്നതെന്നറിയാം. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
നല്ല സിനിമയായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ണുകളിൽ കാണുന്നുണ്ട് കുറെയൊക്കെ, പറഞ്ഞോ.
അല്ല, ഇത് സംഭവിക്കാന്ന് അറിയായിരുന്നു, പക്ഷെ എപ്പോ സംഭവിക്കും എപ്പോ സംഭവിക്കുന്ന വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് അവർ എടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. നല്ല സിനിമ, എല്ലാവരും കണ്ടിരിക്കണം.
നല്ല പടം, നല്ല ആത്മീയ ഒരു പാവങ്ങളോടൊക്കെ നമുക്ക് കരുണ തോന്നിക്കും.
വളരെ മനോഹരമായിരുന്നു. ഞാൻ ഈ അവിടെയൊക്കെ പോയി കണ്ടിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ വളരെ റിയലിസ്റ്റിക് ആയിട്ട് തോന്നി. അപ്പോൾ വളരെ വിജയിച്ച പോലെയാണ് എൻ്റെ അഭിപ്രായം.
നന്നായിട്ടുണ്ട്.
സിസ്റ്റർ റാണി മരീനെ കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചു ഇതിലൂടെ?
ഉവ്വ്, സാധിച്ചു.
നന്നായിരുന്നു, നന്നായിരുന്നു. നല്ല ഹൃദയസ്പർശിയായിട്ടുണ്ട്. കൂടുതൽ അറിയാൻ സാധിച്ചു.
ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിരുന്നു, ഭയങ്കര ഇമോഷണൽ. ഇത് ആളുടെ കഥ കുറച്ചറിയാം, പക്ഷെ ഈ സിനിമ കണ്ടപ്പോഴാണ് ആളുടെ യഥാർത്ഥത്തിൽ എന്തായിരുന്നു എന്നുള്ളത്. It's truly touching.
അതിപ്പോ മേക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയുടെ?
മേക്കിംഗ് വളരെ വെരി നാച്ചുറൽ. നമുക്ക് അങ്ങനെ ഇവരെ അഭിനയിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ഒരു കഥ ഓൾറെഡി ഉള്ളൊരു കഥ എടുത്ത് അങ്ങനെയല്ല, ആക്ച്വലി നടക്കുന്ന നമ്മളവിടെ ഉള്ള പോലെ നമുക്ക് അങ്ങനെ അത്രയും ഇതിൽ തോന്നിച്ചിരുന്നു.
വിൻസി അലോഷ്യസ് സിസ്റ്റർ റാണിമറിയായിട്ട് ജീവിക്കുകയായിരുന്നു അതിൽ. നന്നായിട്ടുണ്ട്, അഭിനയവും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്, മേക്കിംഗ് നന്നായിട്ടുണ്ട്, നല്ല സിനിമയായിട്ടുണ്ട്, എല്ലാവരും കാണണം.
ഇത് തിയേറ്ററിൽ കണ്ടപ്പോ എന്താ തോന്നിയേ?
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ കാണാൻ പറ്റിയതിലും. എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
കണ്ടിട്ട് വളരെ സങ്കടമായി. സിസ്റ്ററിൻ്റെ ജീവിതം കണ്ടപ്പോഴേ ഭയങ്കര വിഷമമായി.
തൃശ്ശൂർ ജോസ് തിയേറ്ററിന്റെ മുമ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. രണ്ടാമത്തെ ഷോയും ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലുടനീളം the face of faceless എന്ന സിനിമ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടു കഴിഞ്ഞവരെല്ലാവരും കണ്ണുകളെ ഈറനണിയിച്ചിട്ടാണ് തിയേറ്ററുകളിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ക്യാമറാമാൻ ആഷിഖ് ജോസഫിനോടൊപ്പം ലിനറ്റ് വർഗീസ്, shekinah news.